And almost instantaneous. If the speed changes.
ഈ നാടിന്റെ ശബ്ദമാക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്ന് പറയുന്നത്. ഈ നാടിൽ നടത്തിയ വികസനങ്ങൾ ഒരുപാട് ഒരുപാടുണ്ട്. കാശ്മീരിന്റെ വികസനത്തിന് എതിരെ നിൽക്കുന്ന മുന്നൂറ്റേഴാം അനുച്ഛേദം എടുത്തു കളഞ്ഞപ്പോൾ സമരം ചെയ്തവർ, നൂറ്റാണ്ടുകളുടെ പ്രതീക്ഷയായ രാമക്ഷേത്രം ഉയർന്നപ്പോൾ അവർ എതിർത്തു. പാവപ്പെട്ട സ്ത്രീകളുടെ രക്ഷയ്ക്കായി മുത്തലാഖ് നിരോധനം കൊണ്ടുവന്നപ്പോഴും അവർ എതിർത്തു. നുഴഞ്ഞുകയറ്റക്കാരെ നിയന്ത്രിക്കാൻ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നപ്പോഴും അവർ എതിർത്തു. രാജ്യസംരക്ഷയ്ക്കായി യുവജനങ്ങൾക്ക് സൈനിക സേവനം നൽകാൻ തീരുമാനിച്ചപ്പോഴും അവരെതിർത്തു. അതിലെല്ലാ വിഭാഗങ്ങളുമുണ്ട്, രാജ്യത്തിനെതിരെ നിൽക്കുന്ന തീവ്രവാദ സംഘടനകളുമുണ്ട്. ഇവർക്കെതിരെയുള്ള ശബ്ദമാകണം ഈ തെരഞ്ഞെടുപ്പ്. ഈ ദേശവിരുദ്ധ കൂട്ടുകെട്ടിനെ തുരത്താൻ പൊതു തെരഞ്ഞെടുപ്പിൽ ഏപ്രിൽ ഇരുപത്തിയാറിന് നമുക്ക് വിധിയെഴുതാം. ആദിത്യഗാന്ധിയാൽ ശോഭിക്കുന്ന വിടർന്ന താമര അടയാളത്തിൽ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തി ശ്രീമതി എം എൽ അശ്വിനിയെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ശ്രീമതി എം എൽ അശ്വിനി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ നിരവധി പ്രദേശങ്ങളിലെ സ്നേഹോഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. ആവേശകരമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി കടന്നു വരുമ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും അനുഗ്രഹവും ആശീർവാദവും ഉണ്ടാകണമെന്ന് സവിനയം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
ഭരണം ഭരണം മോദി, നാടിൻ ജീവനാടി, അണിചേരും ജനകോടി, മണ്ണിൻ പുകൾ പാടി.
വരണം വരണം മോദി, നാടിൻ ജീവനാടി, അണിചേരും ജനകോടി, മണ്ണിൻ പുകൾ പാടി.
പ്രിയമുള്ളവരെ, ജനാധിപത്യ വിശ്വാസികളെ, ദേശസ്നേഹികളെ, കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സാരഥിയായി ജനവിധി തേടുന്ന ശ്രീമൽ ശ്രീമതി എം എൽ അശ്വിനിക്ക് അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ താമര അടയാളത്തിൽ നിങ്ങളുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തണമെന്ന് സവിനയം അഭ്യർത്ഥിക്കുകയാണ്. കാസർഗോഡിന്റെ ചരിത്ര ഭൂരിപക്ഷത്തിൽ അവരെ വിജയിപ്പിക്കണമെന്ന് സവിനയം ഏറെ ആദരവോടെ അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ പ്രിയങ്കരിയായ സാരഥി ശ്രീമതി എം എൽ അശ്വിനീത ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരികയാണ്. മുഴുവൻ ആളുകളും അനുഗ്രഹിക്കണം, ആശീർവദിക്കണമെന്ന് ഏറെ ആദരവോടെ അഭ്യർത്ഥിക്കുകയാണ്.
അരുണാഭീരാണി ചരിത്രം ഇരുമായും പുലരുളി പടർന്നു കനലെരിയും ജനഹൃദയത്തിൽ കനവിൻ പൊൻതാമരവേ.
പ്രിയമുള്ളവരെ, കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് രാജ്യത്തിന്റെ സകല മേഖലയിലും കണ്ണഞ്ചിപ്പിക്കുന്ന വികസനം കൊണ്ടുവന്ന ശ്രീമാൻ നരേന്ദ്രമോദി സർക്കാരിനെ വീണ്ടും അധികാരത്തിലേറ്റാൻ വികസന തുടർച്ചയ്ക്കും വികസിത രാജ്യത്തിന്റെ സൃഷ്ടിക്കും കൈത്താങ്ങാവാൻ ശ്രീമതി എം എൽ അശ്വിനിയെ വിജയിപ്പിക്കണമെന്ന് ഏറെ ആദരവോടെ അഭ്യർത്ഥിക്കുകയാണ്. ജനാധിപത്യ സഖ്യത്തിന്റെ കർമ്മധീരയായ സാരഥി ശ്രീമതി എം എൽ അശ്വിനീത ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരികയാണ്. സപ്തഭാഷാ സംഗമഭൂമിയിൽ കാസർഗോഡിന്റെ പ്രിയങ്കരിയായ സഹോദരി ശ്രീമതി എം എൽ അശ്വിനിക്ക് വിജയപാതയൊരുക്കാൻ താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ കർമ്മധീരയായ സാരഥിയെ ചരിത്ര ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. സപ്തഭാഷാ സംഗമഭൂമിയിൽ സപ്തഭാഷയും അനായാസം കൈകാര്യം ചെയ്ത് തുളുനാടിന്റെ സ്നേഹഭാജനമായ ശ്രീമതി എം എൽ അശ്വിനീത ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരികയാണ്. അനുഗ്രഹിച്ചാലും ആശീർവദിച്ചാലും.
ഒരേ ഒരു നായകൻ, ഒരൊറ്റ നായകൻ, വിശ്വലോകവേദിയിൽ ഭാരതത്തിൻ ശബ്ദമായി വികസനത്തിൻ തേരിലേറി വരികയായി സേവകൻ.
പ്രിയമുള്ളവരെ, സപ്തഭാഷാ സംഗമഭൂമിയായ കാസർഗോഡിന്റെ മണ്ണിൽ നിന്നും കാലാകാലങ്ങളിലായി ജയിച്ചു കയറിയവർ എൽ ഡി എഫും യു ഡി എഫും നാടിനോടും നാട്ടുകാരോടും നാളിതുവരെ കാണിച്ച നെറികേടിനും ജനവഞ്ചനയ്ക്കും കനത്ത കണക്ക് തീർക്കാൻ, കാസർഗോഡിന്റെ വികസന സ്വപ്നങ്ങൾക്ക് നിറമേകാൻ നമ്മുടെ കരുത്തയായ സാരഥി ശ്രീമതി എം എൽ അശ്വിനിയെ വിജയിപ്പിക്കേണ്ടത് നമ്മുടെ എല്ലാം ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രതിജ്ഞാബദ്ധതയുള്ള ജനപ്രതിനിധിയെ തെരഞ്ഞെടുക്കേണ്ടത്. ലോകം മുഴുവൻ ആരാധനയോടെ മാത്രം കാണുന്ന രാജ്യത്തെ ജനകോടികളുടെ അമരക്കാരൻ ശ്രീ നരേന്ദ്രമോദിയുടെ പ്രതിനിധിയായ ശ്രീമതി എം എൽ അശ്വിനിക്ക് താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ദേശീയതയുടെ, വികസനത്തിന്റെ, അഴിമതി വിരുദ്ധതയുടെ, വിശ്വാസ സംരക്ഷണത്തിന്റെ, മതനിരപേക്ഷതയുടെ, സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാരതീയ മാതൃകയുടെ പ്രതീകമായ ആദിത്യഗാന്ധി നിറഞ്ഞു തുളുമ്പുന്ന വിടർന്ന താമരയിലാവട്ടെ നിങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കേണ്ടത്. ശ്രീമതി എം എൽ അശ്വിനീത ഈ വാഹനത്തിന് തൊട്ട് പിറകിലായി കടന്നു വരികയാണ്. ശ്രീമതി എം എൽ അശ്വിനിയെ വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് സവിനയം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
മോദി വന്നു മോടി കൂടി ഭാരതത്തിൻ നാമമിന്ന് ലോകമേ പടർന്നിടുന്നു ചങ്കുറച്ച ശബ്ദമായി.
പ്രിയമുള്ള ജനാധിപത്യ വിശ്വാസികളെ, ദേശസ്നേഹികളെ, കേരളം മാറി മാറി ഭരിച്ചവർ കല്യാശ്ശേരി മുതൽ മഞ്ചേശ്വരം വരെയുള്ള തീരദേശത്തെയും മലയോര മേഖലയെയും ഒരുപോലെ അവഗണിച്ചവരാണ്. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ അരനൂറ്റാണ്ട് പിന്നിലാണ് നാം കാസർഗോഡുകാർ. പത്ത് പേർക്ക് തൊഴിൽ നൽകാൻ ഉതകുന്ന ഒരു സ്ഥാപനം പോലും തുടങ്ങാൻ സാധിക്കാത്ത ജനപ്രതിനിധികളാണ് ഈ മണ്ണിൽ നിന്നും ജയിച്ചു കയറിയത്. ഇനി അവർ വേണോ എന്ന് ജനം ചിന്തിക്കണം. വികസനത്തിനും ക്ഷേമത്തിനും ഭൗതിക സാഹചര്യങ്ങൾ കൊണ്ട് സമ്പന്നമായ കാസർഗോഡിനെ മാറ്റിയെടുക്കാൻ പ്രതിജ്ഞാബദ്ധതയുള്ള ജനപ്രതിനിധിയെ വേണം നാം തിരഞ്ഞെടുക്കേണ്ടത്. ശ്രീമതി എം എൽ അശ്വിനിക്ക് ഈ നാടിന്റെ വികസന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ അവരെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി ശ്രീമതി എം എൽ അശ്വിനിയെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ശ്രീമതി എം എൽ അശ്വിനിയുടെ ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ നിരവധി പ്രദേശങ്ങളിലെ സ്നേഹോഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കടന്നു വരികയാണ്. മുഴുവൻ ആളുകളും അനുഗ്രഹിച്ചാലും ആശീർവദിച്ചാലും.
ആ ചന്ദ്രതാരം വിളങ്ങട്ടെ നാമം നരേന്ദ്ര. സവർണ സിന്ദൂര തേജസ്സിലെന്നും മനോജ്ഞ നരേന്ദ്ര.
പ്രിയമുള്ളവരെ, ജനാധിപത്യ വിശ്വാസികളെ, ദേശസ്നേഹികളെ, നിങ്ങൾ അറിയുക, ആയിരക്കണക്കിന് വികസന പദ്ധതികളാണ് ഈ മണ്ണിൽ ശ്രീമാൻ നരേന്ദ്രമോദി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അവയൊന്നും തന്നെ ഈ കേരളത്തിൽ നടപ്പിലാക്കാൻ ഇവിടെ ഭരിക്കുന്നവർ ശ്രദ്ധിക്കുന്നില്ല. അത് കാലം സാക്ഷിയാണ്, ചരിത്രം സാക്ഷിയാണ്. പ്രിയമുള്ളവരെ, അത് തിരിച്ചറിയണം ഈ നാടിന്റെ മണ്ണ്. അതുകൊണ്ട് തന്നെയാണ് ശ്രീമതി എം എൽ അശ്വിനിയെ വിജയിപ്പിച്ച് ഈ നാടിന്റെ ശബ്ദമാക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്ന് പറയുന്നത്. ഈ നാടിൽ നടത്തിയ വികസനങ്ങൾ ഒരുപാട് ഒരുപാടുണ്ട്. കാശ്മീരിന്റെ വികസനത്തിന് എതിര് നിൽക്കുന്ന മുന്നൂറ്റേഴാം അനുച്ഛേദം എടുത്തു കളഞ്ഞ
അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾക്ക് അശ്വിനിയെ ജയിപ്പിക്കാം. ഒരു ഭരണകക്ഷി എം പിയെ നമുക്ക് ജയിപ്പിക്കാം. ഈ ജില്ലയിൽ, ഈ മണ്ഡലത്തിൽ നമുക്ക് മാറ്റങ്ങൾ വരുത്താം. രാജ.